പറയാം, ഞാൻ മജീദാണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മമ്പറത്താണ്. ഈ മമ്പുറം തങ്ങളെ സാക്ഷി നിർത്തി ഞങ്ങൾക്ക് പിന്നെ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പറയാനുണ്ട്. ഞാനിവിടെ നിന്നാണ്ട് വെറുതെ നുണ അറിയാൻ എനിക്ക് പറ്റൂല. കാരണം ഞാനൊരു വീടിനെ തേപ്പെടുക്കുന്ന ആളാണ്. അതിൽ കുറേ പ്രയാസങ്ങളുണ്ട്, കുറേ ബാധ്യതയുണ്ട്. കാരണം ഓരോ പേരൻ്റെ പണി ഈ ചെറിയ റേറ്റിന് എടുത്തിട്ട് കൂലിയൊക്കാത്ത കുറേ പണിയെടുത്തിക്കണ്. എന്നാൽ കൂലി ഒത്ത പണികളുമുണ്ട്. ഏ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കണ പറഞ്ഞാൽ, ഒരു വ്യക്തി പണിക്ക് വന്നാൽ ആ പണി കയറിയാൽ വേർപ്പ് വറ്റണ മുന്നേ പണിക്കൂലി കൊടുക്കണമെന്നാണ്. അങ്ങനെയാണ് നമ്മളെ നാട്ടിൽ കൂടി നടക്കുന്നത്. കാരണം ബംഗാളികൾ നമ്മളെ നാട്ടിൽ കണ്ടമാനം പഠിക്കുന്നുണ്ട്. കാരണം അവിടെ പറഞ്ഞാൽ ഒരു മേസ്തിരിക്ക് നാനൂറ്റി അമ്പതും ഒരു ഹെൽപ്പർക്ക് പിന്നെ മുന്നൂറ്റി അമ്പതുമാണ്. അവിടെ അരി പച്ചക്കറി അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ അരി പച്ചക്കറിക്ക് വില കമ്മിയാണ്. നമ്മളവിടെ അത് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇവിടെ വില കൂടുതലാണ് അരി പച്ചക്കറിക്ക്. പിന്നെ ഈ ആയിരം റുപ്യ കിട്ടിയില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ പിന്നെ ജീവിക്കുക ഒരു മേസ്തിരിക്ക്? അതേമാതിരി ഒരു ഹെൽപ്പർക്ക് എണ്ണൂറ് റുപ്യ കിട്ടിയിട്ടില്ലെങ്കിലോ? ഏ ചില മലയാളി കോൺട്രാക്ടർമാർ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ്, ആദ്യമൊക്കെ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് എൺപതിനായിരം കിട്ടിയിരുന്നു. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് അത് അൻപതിനായിരത്തിനും അൻപത്തി അയ്യായിരത്തിനും എന്ന് വെച്ചാൽ ബംഗാളിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബംഗാളി എന്താ കാട്ടുന്നത്, ഇവിടെ ഫസ്റ്റ് വന്ന ചില ബംഗാളിമാർ ഓലെ നാട്ടിൽ നിന്ന് പണിക്കാരെ കൊടുങ്ങാണ്ട് ഓല് ഓൽക്ക് റൂം കൊടുക്കും, പിന്നെ ഓൽക്ക് ശമ്പളമായി കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു മാസത്തിൽ ഒരു പിന്നെ ഹെൽപ്പർക്ക് കാണിച്ചാൽ പന്ത്രണ്ടായിരം, അതേമാതിരി പിന്നെ മേസ്തിരിമാർക്ക് കാണിച്ചാൽ പതിമൂന്നായിരം റുപ്യ ശമ്പളം കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ബംഗാളികൾ കേരളത്തിൽ ഫസ്റ്റ് വന്ന ബംഗാ ബംഗാളി ഓലെ നാട്ടിൽ നിന്ന് ആളെ കൊടുങ്ങാണ്ട് അങ്ങനെയാണ് കൂലി കൊടുക്കുന്നത്. അപ്പോൾ ഈ ചെറിയ റേറ്റിന് എടുക്കണ ബംഗാളിക്ക് അതിന്മേൽ നല്ല മെച്ചാക്കാരം. ആ റേറ്റിന് ഞങ്ങൾ എടുക്കാതെ കുറേ നിൽക്കും. പക്ഷേ പണിയില്ലെങ്കിൽ കൂലിപ്പണി ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ആ റേറ്റിന് എടുക്കലാതെ നമ്മൾക്ക് കുട്ടികളെ നോക്കണ്ടേ. ആ റേറ്റിന് പോയി എടുത്തുകാണ്ട് തല വെച്ചിട്ട് കുറേ ബാധ്യതകളുണ്ട്. ഇത് ഞാൻ ഈ മമ്പറത്ത് നിന്നാണ്ട് ഞാൻ വെറുതെ പറയല്ല, ഇതൊക്കെ നമ്മളെ നാട്ടിലാണ് നടക്കുന്നത്. ഏ ഞാൻ ഇതിനു വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനെ പോയാണ്ട് തിരുവനന്തപുരത്ത് പോയി കണ്ടിരുന്നു. അത് ശരിയാക്കാ പിന്നെ പറഞ്ഞു. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ലേബർ കമ്മീഷണർ എൻ്റെ വീട്ടിലേക്ക് കത്തയച്ചു. അതിൽ ഒരു കേരളത്തിലെ ഒരു മേസരിക്ക് എണ്ണൂറ്റി തൊണ്ണൂറും ഹെൽപ്പർക്ക് എഴുന്നൂറ്റി എഴുപതും. ആ കൂലി വരെ ഈ ചെറിയ റേറ്റിന് ഈ അമ്പതിനായിരം അമ്പത്തയ്യായിരം അമ്പത്തയ്യായിരം അറുപതിനായിരം എടുത്തിട്ട് ഒക്കണില്ല. പിന്നെ എങ്ങനെ എന്നെ പോലത്തെ ആൾക്കാർ ജീവിക്കുക? എനിക്ക് മാത്രമല്ല, ഞാനിത് ആൾക്കാർ കേട്ടോട്ടെ ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോസിൽ യൂട്യൂബിൽ പറയുന്നത്. എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇതുവരെ അഞ്ചിൻ്റെ പൈസ കിട്ടിയിട്ടില്ല. കാരണം ഈ ഇതേമാതിരി പ്രയാസങ്ങൾ ആൾക്കാരെ ബോധ്യപ്പെടുത്താനും പണി കിട്ടാനും വേണ്ടിയാണ് ഞാൻ യൂട്യൂബ് ഫസ്റ്റ് തുടങ്ങിയത്. പിന്നെ ആരോ പറഞ്ഞു ഇതിന് പൈസ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഇതുവരെ പൈസ കിട്ടിയില്ല. ഇപ്പം എന്താ എനിക്ക് സിമെൻറ്റ് അലർജിയാണ്. എൻ്റെ കണ്ണിൻ്റെ പിന്നെ പിന്നെ പോളമേ ഒരു പിരികം പോലുമില്ല. കാരണം ഈ സിമെൻറ്റ് കോരിയടിച്ചിട്ട് ഗ്രൗട്ടൊക്കെ കണ്ണൊക്കെ ഏ അപ്പോൾ ഇനി ഈ യൂട്യൂബിൽ നിന്നും പൈസ കിട്ടിയാലുള്ളൂ എൻ്റെ ബാധ്യത തീരുക. ഏ അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ, അത്രയുള്ളൂ എനിക്ക് പറയാനുള്ളത്. ഇത് ഞാൻ മമ്പുറത്ത് നിന്ന് കണ്ട് ഞാൻ വെറുതെ തന്നെ നുണ അറിയല്ല. നാട്ടിൽ കരാർ പണി ഉണ്ട്, പക്ഷേ കരാർ പണി എടുത്തിട്ട് കൂലി വെക്കണില്ല. കൂലി ഒക്കാതെ വരുമ്പോഴാണ് കണ്ണും പിന്നെ മൂക്കും നോക്കാതെയാണ് സിമെൻറ്റ് കോരി അടിച്ചാൽ കണ്ണുക്ക് സിമെൻറ്റായിട്ട് അലർജിയാണ്. പിന്നെ കൂലിപ്പണി നോക്കി, കൂലിപ്പണി കമ്മിയാണ്. അതുകൊണ്ടാണ് മമ്പുറം തിരൂരങ്ങാടിക്ക് ഞാനും എൻ്റെ സുഹൃത്തും പണിക്ക് ഇങ്ങോട്ട് പോയി നിൽക്കുന്നത്.
ചില ആൾക്കാർ പറയും മലയാളീസ് മടിയന്മാരാണ്. ശരിയാണ്, മടിയില്ല പണിക്കാർ മലയാളീസ് ഉണ്ട്. പക്ഷേ മടിയില്ലാത്ത പണിക്കാരും കൂടി എന്നെ പോലത്തെ ആൾക്കാർ ഉണ്ട്, കുടുംബം നോക്കണ ആൾക്കാരുണ്ട് എന്ന് ഉണ്ടെന്നും കൂടി നിങ്ങൾ ഓർക്കണം. അത് ഈ ചില കോൺട്രാക്ടർമാരാണ് അത് പറഞ്ഞ് പറഞ്ഞുണ്ടാക്കുന്നത്. ഏ ഓല് പറയുന്ന കാര്യം തന്നെയാണ്. മടിയില്ല ആൾക്കാരുണ്ട്, പക്ഷെ മടിയില്ലാത്ത എന്നെ പോലത്തെ കുറേ പണിക്കാർ, മടിയില്ലാത്ത ആൾക്കാർ, കുടുംബം നോക്കണ ആൾക്കാരുമുണ്ട്. ഓക്കെ.